നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തൊട്ടു പിന്നാലെ ഡൽഹിയിൽ ബി ജെ പിക്ക് മുന്നേറ്റം പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ. ആം ആദ്മി പാർട്ടി ഇഞ്ചോടിഞ്ച് പോരാടുമെന്ന സർവേ ഫലങ്ങൾ വ്യക്തമാക്കുമ്പോൾ രാജ്യതലസ്ഥാനം കോൺഗ്രസിനെ പൂർണ്ണമായും തഴഞ്ഞു. ഡൽഹിയിലെ എഴുപത് മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം ശനിയാഴ്ചയാണ് പ്രഖ്യാപിക്കുക.
ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും വ്യക്തമാക്കുന്നത് ഡൽഹിയിൽ ബി ജെ പി ഭരിക്കുമെന്നാണ്. ടൈംസ് now സർവേയിൽ ബി ജെ പി മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ നേടുമെന്ന് സൂചിപ്പിക്കുമ്പോൾ ചാണക്യ മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ ബി ജെ പി വിജയം പ്രവചിക്കുന്നു. പോൾസ് ഓഫ് പോൾസ് നടത്തിയ സർവേയിൽ ബി ജെ പി നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് സീറ്റുകൾ നേടുമെന്നും പി മാർക്ക് സർവേയിൽ ബി ജെ പി മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയൊൻപത് സീറ്റുകളും പോൾ ഡയറി നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് സീറ്റുകളിലും ബി ജെ പി വിജയം പ്രവചിക്കുന്നു. വി പ്രിസൈഡ് സർവേയിൽ ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്ന് വ്യക്തമാക്കുമ്പോൾ പീപ്പിൾസ് ഇൻസൈറ്റ് സർവേ വ്യക്തമാക്കുന്നത് ബി ജെ പി നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ നേടുമെന്നാണ്. മൈൻഡ് ബ്രിങ് സർവേയിൽ ബി ജെ പി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഒതുങ്ങുമെന്നും സൂചിപ്പിക്കുന്നു. ഡൽഹിയിൽ ദുരന്തമൊഴിയുന്നു എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ച്ദേവ എക്സിറ്റ് പോൾ ഫലങ്ങളോട് പ്രതികരിച്ചത്. ആം ആദ്മി പാർട്ടി ഭരണത്തിലേറില്ലെന്നാണ് മിക്ക സർവേ ഫലങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. മാട്രിക്സ് സർവേ വ്യക്തമാക്കുന്നത് ആം ആദ്മി പാർട്ടി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് സീറ്റുകൾ നേടുമെന്നാണ്. അതേസമയം ജെ വി സി സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ മാത്രം ചുരുങ്ങുമെന്നാണ്. പി മാർക്ക് സർവേയിൽ സൂചിപ്പിക്കുന്നത് ആം ആദ്മി പാർട്ടി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റുകൾ നേടുമെന്നാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ പോൾ ഡയറി പ്രവചിച്ചപ്പോൾ വി പ്രിസൈഡ് സർവേ വ്യക്തമാക്കുന്നത് നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിരണ്ട് സീറ്റുകൾ എ എ പി നേടുമെന്നാണ്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണ് ആം ആദ്മി പാർട്ടിക്ക് ചാണക്യ പ്രവചിച്ചത്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് സീറ്റുകൾ ആം ആദ്മി പാർട്ടി നേടുമെന്ന് പീപ്പിൾസ് ഇൻസൈറ്റ് സർവേയും വ്യക്തമാക്കുന്നു. അതേസമയം പുറത്തുവന്ന സർവേ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് പരമാവധി കോൺഗ്രസിന് രണ്ട് സീറ്റുകൾ വരെ നേടാനാകുമെന്നാണ്. എന്നാൽ ഭൂരിഭാഗം സർവേ ഫലങ്ങളും കോൺഗ്രസ് സീറ്റുകളൊന്നും തന്നെ നേടില്ല എന്നും സൂചിപ്പിക്കുന്നു. ജനം, ഡൽഹി.